അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ് അല്ലേ? ഇന്നലെ വെള്ളിയാഴ്ച രാവും വെള്ളിയാഴ്ച പകലും ഒക്കെ നമ്മുടെ ദുആക്ക് ഉത്തരം കിട്ടുന്ന ദിവസമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ഓരോരുത്തരും സഹിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളായിക്കോട്ടെ, ബുദ്ധിമുട്ടുകളായിക്കോട്ടെ, ഇടങ്ങേറുകളായിക്കോട്ടെ, അതുപോലെ തന്നെ കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ, അതെല്ലാം ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടി കടങ്ങളൊക്കെ വീട്ടാൻ അള്ളാഹു ഹലാലായിട്ടുള്ളൊരു മാർഗം നമ്മുടെ മുന്നിൽ കാണിച്ചു തരാനുമൊക്കെ ഇന്ന് വെള്ളിയാഴ്ച അസറിൻ്റെ നിസ്കാരം കഴിഞ്ഞിട്ട് ചൊല്ലേണ്ട ഒരു ദിക്റാണ് ഇന്ന് ഞാൻ പറയുന്നത് കേട്ടോ, ഇൻഷാ അല്ലാ. അപ്പോൾ ഈ ഒരു ദിക്റ് നിങ്ങൾ അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് തനിച്ചിരുന്ന് ചൊല്ലുക, ആരോടും സംസാരിക്കാണ്ട് ഒരു മഗ്‌രിബിൻ്റെ മുന്നേ വരെ ആയിട്ട് നിങ്ങൾക്ക് എത്ര സമയം ഈ ഒരു ദിക്റ് ചൊല്ലാൻ പറ്റും അത്രത്തോളം ടൈമായിട്ട് ഈ ദിക്റ് നിങ്ങൾ ചൊല്ലുക. നമ്മുടെ മനസ്സിലുള്ള എന്ത് തരത്തിലുള്ള പ്രയാസമായാലും വിഷമമായാലും ആഗ്രഹങ്ങളായാലും, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കടം കൊണ്ട് വല്ലാണ്ട് പ്രയാസമാണ്, ടെൻഷനാണ്, അങ്ങനെയൊക്കെ പ്രയാസപ്പെടുന്നവരായാലും ഈ പറയുന്നത് പോലെ അസറിൻ്റെ ടൈം, വെള്ളിയാഴ്ച ദിവസം അസറിൻ്റെ ടൈം എന്ന് പറയുന്നത് തന്നെ ദുആക്ക് ഉത്തരം കിട്ടുന്നൊരു ടൈമാണ്. അതുകൊണ്ട് ആ നിസ്കാരം, അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം ആരോടും സംസാരിക്കാണ്ട് വേണം ഈ ദിക്റ് ചൊല്ലാൻ. അങ്ങനെ പറഞ്ഞാൽ ഈ ദിക്റ് ചൊല്ലുന്നതിൻ്റെ ഇടയിലായിട്ട് വേറെ ഒന്നും നിങ്ങൾ സംസാരിക്കരുത്, ഈ ദിക്റ് മാത്രം ചൊല്ലുക. എന്നിട്ടൊരു മഗ്‌രിബ് ബാങ്കിൻ്റെ മുന്നേ ആയിട്ട് ഈ ദിക്റ് ചൊല്ലൽ നിർത്തിയിട്ട് ആ ഒരു ടൈമിൽ എത്രത്തോളം നിങ്ങൾക്ക് എത്ര എണ്ണം നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റും ആ ഒരു എണ്ണം നിങ്ങൾ ചൊല്ലി തീർക്കുക. എന്നിട്ട് അള്ളാഹിനോട് നിങ്ങളെ സഹിക്കുന്ന നിങ്ങളെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എല്ലാം അള്ളാഹുവിനോട് കൽബ് തുറന്നുകൊണ്ട് ദുആ ചെയ്യുക. മഗ്‌രിബിൻ്റെ മുന്നേ തന്നെ നിങ്ങൾ ആ പ്രയാസം മാറിക്കിട്ടും. അത്ഭുതമായിട്ട് ഒരു സന്തോഷ വാർത്ത തീർച്ചയായിട്ടും നിങ്ങൾക്ക് അറിയാൻ കഴിയും. എന്ത് തരത്തിലുള്ള വിഷമമാണ് നിങ്ങൾക്കുള്ളത്, ആ ഒരു കാര്യം ഒരു സമാധാനമായിട്ടുണ്ട്, ഒരു റാഹത്തായിട്ടുണ്ട്, ആ ടെൻഷൻ മാറിയിട്ടുണ്ട് എന്നുള്ളൊരു സന്തോഷ വാർത്ത അന്നത്തെ രാത്രി തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇൻഷാ അല്ലാ. അപ്പോൾ ദിക്ർ ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കുക. അതിൻ്റെ മുന്നേ ആയിട്ട് എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. എന്താന്ന് വെച്ചാൽ, ഞാൻ കുറച്ച് മുന്നേ ആയിട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ദിക്ർ യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ ചൊല്ലിയിട്ട് 5 ലക്ഷം രൂപ കടമുണ്ടായിരുന്നു ബാങ്കിൽ. അങ്ങനെ അത് പുതുക്കി വെക്കണമെന്ന് പറഞ്ഞു. ഈ ഒരു ദിക്ർ വേറെ ഒരാൾ ഷെയർ ചെയ്ത് കൊടുത്തു. അവർക്ക് വേറെ ഒരു ഇത്താത്തയാണ്, ഒരു സഹോദരിയാണ്. അപ്പോൾ അവർക്ക് ഷെയർ ചെയ്ത് കൊടുത്തു. അന്ന് മുതൽ ഈ ദിക്ർ നിയ്യത്താക്കി കരഞ്ഞോണ്ട് തന്നെയാണ് എന്തെങ്കിലും ഒരു വഴി അള്ള കാണിച്ചു തരുമെന്ന വിശ്വാസത്തോടു കൂടി, അള്ളാൻ്റെ നാമമാണല്ലോ ഞാൻ ചൊല്ലുന്നത്, അള്ളാഹു തട്ടിക്കളയില്ല എന്ന് മനസ്സോട് കൂടിയിട്ട് മുറുകെ പിടിച്ചുകൊണ്ട് ചൊല്ലാൻ തുടങ്ങി. അൽഹംദുലില്ലാ, 5 ലക്ഷം രൂപ അവരുടെ സ്വത്ത് വിറ്റ്, ഒരിക്കലും ഒരുപാട് എവിടൊക്കെയോ ഉസ്താദുമാരടുത്തൊക്കെ പോയി നോക്കിയിട്ടുണ്ട് അതൊന്ന് വിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്, ആ സ്ഥലം ആ ബാങ്കിലെ ഇടപാട് തീർക്കാനും അതൊന്ന് വിറ്റ് കിട്ടാൻ വേണ്ടി ഒരുപാട് പേരെ അടുത്ത് പോയിട്ട് അതൊന്നും ശരിയാവാതെ ഈ ഒരു ദിക്റിൻ്റെ പവർ കൊണ്ട് മാത്രമാണ് എനിക്ക് ഞങ്ങൾ ആ സ്ഥലം ഞങ്ങൾക്ക് വിറ്റ് കിട്ടിയത് എന്ന് ഒരു സഹോദരി അറിയിച്ചിട്ടുണ്ടായിരുന്നു. ആ ചൊല്ലിയ സഹോദരിയല്ല അറിയിച്ചത്, വേറെ ഈ ഒരു ലിങ്ക്, ഈ ഒരു യൂട്യൂബിൽ ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള ഈ ഒരു ദിക്റുണ്ടല്ലോ, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ആ യൂട്യൂബിൽ ഞാൻ പറഞ്ഞിട്ടുള്ള ആ വീഡിയോ അവരറിയുന്ന ആൾക്ക് അയച്ചു കൊടുത്തിട്ട് അതേപോലെ ചൊല്ലി. അപ്പോൾ ഈ അയച്ചു കൊടുത്ത ആളാണ് വാട്സപ്പിലൂടെ ആയിട്ട് വന്ന് പറഞ്ഞത്, ഇത്ത നിങ്ങളോടൊരു സന്തോഷ വാർത്ത പറയാനുണ്ട് എന്ന്. അപ്പോൾ അൽഹംദുലില്ലാ, ഒരുപാട് ഇതുപോലെ മനസ്സ് വേദനിക്കുന്ന ഒരുപാട് ഉമ്മമാർ സഹോദരിമാരുണ്ടാവും. ഇനിയും നിങ്ങൾ ഈ ദിക്ർ ചൊല്ലാത്തവരുണ്ട് എങ്കിൽ ഇവർ ചൊല്ലിയതുപോലെ എങ്ങനെ മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് എൻ്റെ ആ കാര്യം നടന്ന് കിട്ടും, അള്ളാഹുവിൻ്റെ നാമമാണ് ഞാൻ ചൊല്ലുന്നത്, അത് അള്ള തട്ടിക്കളയില്ല, അത് ചൊല്ലിയതിൻ്റെ ശേഷമായിട്ട് അള്ളാഹുവിനോട് എൻ്റെ വിഷമം എൻ്റെ പ്രയാസം അള്ളാഹിനോട് പറഞ്ഞാൽ അതുവോ അള്ള തട്ടില്ല എന്നൊരു ബോധത്തോട് കൂടിയിട്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ചൊല്ലാത്തവരുണ്ടെങ്കിൽ നിയ്യത്താക്കി, പണത്തിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് ടെൻഷൻ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ, കടം കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള വിഷമം പണം കിട്ടാൻ പ്രയാസപ്പെടുന്നവരുണ്ട് എങ്കിൽ നിയ്യത്താക്കി ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ 100% നിങ്ങൾക്ക് ഉത്തരം കിട്ടുമെന്ന് ഉറപ്പാണ്. ഒരു സംശയവും അതിൽ വേണ്ട. നിയ്യത്താക്കി ചൊല്ലാൻ തുടങ്ങിക്കോളി. എൻ്റെ ചാനലിൽ തന്നെ നിങ്ങൾക്ക് കയറി നോക്കിയാൽ മനസ്സിലാവും, ഞാൻ ഈ ഒരു ദിക്റിനെ പറ്റിയിട്ട് തന്നെ 6ഓ 7ഓ വീഡിയോ ഞാൻ എനിക്ക് ഓർമ്മയിൽ ശരിയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. കാരണം അത്ഭുതമായിട്ടുള്ള ഫലമാണ് ഓരോരുത്തർ ദിവസമായിട്ടും വീഡിയോൻ്റെ താഴെയായിട്ട് കമൻ്റ് ആയിക്കോട്ടെ വാട്സപ്പിലൂടെ ആയിക്കോട്ടെ ഒക്കെ അറിയിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പം ഫലം കിട്ടുമെന്ന് 100% ഉറപ്പാണ്. നിയ്യത്താക്കി ചൊല്ലിക്കോളി. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളോട് പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അസറിൻ്റെ ആ ഒരു ടൈമിൽ ചൊല്ലേണ്ട ദിക്റാണ്. മനസ്സിലൊരു കാര്യങ്ങളുണ്ടെങ്കിൽ, ഒരു ഹലാലായിട്ടുള്ളൊരാവശ്യം മനസ്സിലുണ്ട്, ആ ഒരാവശ്യം ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ എനിക്ക് നടന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ നിയ്യത്താക്കി ചൊല്ലുമെന്ന് അങ്ങോട്ട് നിയ്യത്താക്കി വെക്കുക. എന്നിട്ട് ചൊല്ലി നോക്കുക. ഒരെണ്ണം ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലിക്കോളി. എത്ര തവണയാണ് നിങ്ങൾക്ക് പറ്റുന്നത് ആ ഒരെണ്ണം നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലുക. ദിക്ർ താൻ ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, അത് സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെച്ചോളിട്ടോ ഇൻഷാ അല്ലാ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിയൻ വ റിസ്ഖൻ ത്വയ്യിബൻ വ അമലൻ മുതഖബ്ബല എന്ന ദിക്റാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിയൻ വ റിസ്ഖൻ ത്വയ്യിബൻ വ അമലൻ മുതഖബ്ബല.
അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅൻ വറിസ്ഖൻ ത്വയ്യിബൻ വ അമലൻ മുതഖബ്ബല എന്ന ദിക്റാണ് ചൊല്ലേണ്ടത്. മഗ്‌രിബിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട്, അതായത് മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിൻ്റെ ഒരു 5-ഓ 10-ഓ മിനിറ്റ് മുന്നേ ആയിട്ട് നിങ്ങളിത് ചൊല്ലൽ നിർത്തുക. അത്ര വരേക്കും നിങ്ങൾക്ക് എത്ര എണ്ണമാണ് ചൊല്ലാൻ പറ്റുന്നത് ആ ഒരെണ്ണം നിങ്ങൾ ചൊല്ലുക. എന്നതിൻ്റെ ശേഷമായിട്ട് നിങ്ങളെ മനസ്സിലുള്ള പ്രയാസങ്ങൾ, നിങ്ങൾ സഹിച്ചു കൊണ്ടിരിക്കുന്ന വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, അങ്ങനെ തുടങ്ങിയ പലരും പലവിധ തരത്തിലുള്ള ടെൻഷനിലൂടെ ആയിരിക്കും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അള്ളാഹുവിലേക്ക് മനസ്സ് തുറന്നുകൊണ്ട് വിശ്വാസത്തോടു കൂടിയിട്ട് ഇത് എനിക്ക് ഫലം കിട്ടും ഉറപ്പാണ്, എൻ്റെ കാര്യം ഇന്ന് രാത്രിയോടെ എല്ലാം റാഹത്തായി കിട്ടും എന്ന ഒരു മനസ്സോട് കൂടിയിട്ട് ചൊല്ലുകയും ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം അള്ളാഹിനോട് ദുആ ചെയ്യുക. തീർച്ചയായിട്ടും ഫലം കിട്ടും, ഉറപ്പാണ് കേട്ടോ. അള്ളാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅൻ വറിസ്ഖൻ ത്വയ്യിബൻ വഅമലൻ മുതഖബ്ബല. അള്ളാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅൻ വറിസ്ഖൻ ത്വയ്യിബൻ വഅമലൻ മുതഖബ്ബല. അള്ളാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅൻ വറിസ്ഖൻ ത്വയ്യിബൻ വഅമലൻ മുതഖബ്ബല എന്ന ദിക്റാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കാം. ഞാൻ 2-3 തവണ ഇത് ചൊല്ലിയിട്ടുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ജീവിതത്തിൽ പലവിധ അനുഗ്രഹങ്ങളും വന്നു ചേരുമെന്നാണ് ഈ ദിക്റ് നിയ്യത്താക്കി ചൊല്ലിയാൽ. നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരും. അതുകൊണ്ട് നിയ്യത്താക്കി ചൊല്ലിക്കോളി. അസറിൻ്റെ ടൈം ദുആക്ക് ഉത്തരം കിട്ടുന്നൊരു ടൈമുമാണ്. ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? ഇത്ര എണ്ണം എന്ന് ഞാൻ നിങ്ങളോട് പറയില്ല. അത് ഇപ്പോൾ ചിലപ്പോൾ നമ്മൾ സ്ത്രീകളാണ്, നമുക്ക് പലവിധ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾ അസർ നിസ്കാരം കഴിഞ്ഞ് ഉടനെ ആയിട്ട് ഓതാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ഇത്ര എണ്ണം നിങ്ങൾക്ക് ഓതി തീർക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് എത്ര എണ്ണം ചൊല്ലാൻ കഴിയും ആ ഒരെണ്ണം നിങ്ങൾ നിയ്യത്താക്കി വെക്കുക, എന്നിട്ട് ചൊല്ലുക. ഞാൻ പറഞ്ഞതുപോലെ ആ മഗ്‌രിബിൻ്റെ ബാങ്കിൻ്റെ മുന്നേ ആയിട്ട് ഒരു 5ഓ 10ഓ എണ്ണമായിട്ട് നിങ്ങൾ, അല്ല ഒരു 5ഓ 10ഓ മിനിറ്റ് മുന്നേ ആയിട്ട് എന്ത് ചെയ്യുക, ആ ദിക്ർ ചൊല്ലൽ നിർത്തിയിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യുക. ഈ ദിക്ർ ചൊല്ലുന്നതും അതുപോലെ തന്നെ ദുആ ചെയ്യുന്നത് വരെ വേറെ ഒന്നും നിങ്ങൾ സംസാരിക്കരുത്. വേറെ ആരോടും സംസാരിക്കാതെ മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് ഏത് ദിക്റും സ്വലാത്തും നിങ്ങൾ ചൊല്ലുമ്പോഴും എന്ത് വേണം, അള്ളാഹുവിലേക്ക് മാത്രം നിങ്ങൾ ശ്രദ്ധ കൊടുക്കുക. വേറെ മറ്റുള്ള വേണ്ടാത്ത ചിന്തകളിലേക്കൊന്നും ശ്രദ്ധ പോവാതെ അള്ളാഹുവിനെ മാത്രം മനസ്സിൽ ഓർത്തുകൊണ്ട് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് ചൊല്ലി നോക്കുക. തീർച്ചയായിട്ടും അതിന് നിങ്ങൾക്ക് രാത്രി തന്നെ, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളൊന്ന് നോക്കണ്ടി, ഒരു സന്തോഷ വാർത്ത നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും. ഒരു സമാധാനത്തിൻ്റെ വാർത്ത. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും ഇന്നത്തെ രാത്രി തന്നെ ഇൻഷാ അല്ലാ. അള്ളാഹുവെ, അർഹമായിട്ടുള്ള പ്രതിഫലം ഞങ്ങൾക്ക് നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് നോക്കുക. മുത്തറസൂലിൻ്റെ പേരിലായിട്ട് ഒരു 3 ഫാത്തിഹ ഓതട്ടോ. ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ഇനി 3 ആയത്തുൽ കുർസി. 70,000 മലക്കുകൾ നമുക്ക് കാവൽ നിൽക്കുമെന്നാണ് ആയത്തുൽ കുർസി നമ്മൾ ഓതിയാൽ. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും രാവിലെ സുബഹി നമസ്കാരത്തിന് ശേഷം ഒരു 3 ആയത്തുൽ കുർസി ഓതുക. അതേപോലെ തന്നെ ഒരു വൈകുന്നേരം അസറിൻ്റെ ശേഷമൊക്കെ ആയിട്ട് ഒരു 3 ആയത്തുൽ കുർസി. നമുക്ക് കാവലാണ്, ധൈര്യത്തിൽ നിൽക്കുക. അള്ളാഹിൻ്റെ മലക്കുകളുടെ കാവലുണ്ടാവും നമുക്ക്. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അലീം. ഇനി മുത്ത് റസൂലിൻ്റെ പേരിൽ 3 സ്വലാത്തുൽ ഫാത്തിഹും കൂടെ ചൊല്ലട്ടോ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയ മുത്തറസൂലിൻ്റെ പേരിൽ ഓതിയ ഫാത്തിഹ നീ മുത്തറസൂലിൻ്റെ അടുത്തേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാ. മുത്തറസൂലിൻ്റെ പേരിൽ ഓതിയ സ്വലാത്ത് റഹ്മാനെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ സഹിക്കുന്ന ഞങ്ങളെ പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും നീ തീർക്കണേ അല്ലാ. ഞങ്ങൾ ഓരോന്ന് നീയത്താക്കി ചൊല്ലുന്നുണ്ട്, ദിക്റുകൾ സ്വലാത്തുകൾ നീയത്താക്കി ചൊല്ലുന്നുണ്ട് റഹ്മാനെ, നീ സ്വീകരിക്കണേ അല്ലാ. അർഹമായിട്ടുള്ള പ്രതിഫലം നൽകണേ അല്ലാ. മനസ്സിലൊരുപാട് വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളുണ്ട് റഹ്മാനെ, നിന്നോട് ഓരോന്നായിട്ട് എണ്ണിപ്പറയേണ്ട ആവശ്യമില്ലല്ലോ റഹ്മാനെ, നീ കാവൽ നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്കെല്ലാത്തിനും നീ കാവൽ നൽകണേ അല്ലാ. നിൻ്റെ ഒരു നോട്ടം ഞങ്ങൾക്ക് നീ തരണേ റഹ്മാനെ. റബ്ബേ, നീ ഞങ്ങളെ പ്രയാസം കണ്ടില്ലെന്ന് നടിക്കല്ലേ അല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനെ. ജോലി ശരിയാവാതെ പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനെ. ദുആ ചെയ്യാൻ വേണ്ടി ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് അല്ലാ. അവരുടെയൊക്കെ മനസ്സിലുള്ള ടെൻഷൻ, പ്രയാസം എന്താണെന്ന് നിനക്കറിയാലോ അല്ലാ. എല്ലാം നീ സമാധാനത്തിലാക്കി കൊടുക്കല്ലാ. കടങ്ങൾ വീട്ടാൻ ഹലാലായിട്ടുള്ളൊരു മാർഗം അവർക്ക് നീ കാണിച്ചു കൊടുക്ക് റഹ്മാനായ റബ്ബേ. മനസ്സമാധാനമുള്ള ജീവിതം കൊടുക്കല്ല. മനസ്സിന് സമാധാനത്തോടെയുള്ള ജീവിതം നൽകണേ അല്ലാ. റബ്ബേ, റാഹത്തുള്ള ജീവിതമാക്കണേ അല്ലാ. നീ ഞങ്ങളെ കൈവിടല്ലേ അല്ലാ. നീയാണ് റഹ്മാനെ ഞങ്ങൾക്കെല്ലാത്തിനും രക്ഷ അല്ലാ. നീ ഞങ്ങളെ കൈവിടല്ലേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, അറിഞ്ഞോ അറിയാതെ ഞങ്ങൾ ചെയ്തു പോയ ദോഷങ്ങളുണ്ടെങ്കിൽ അത് നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ, നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. അറിയാതെ ചെയ്തു പോയ തെറ്റുണ്ടെങ്കിൽ നീ പൊറുക്കണേ അല്ലാ. നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. റഹ്മാനായ റബ്ബേ, മാനസികമായിട്ട് ഒരുപാട് ടെൻഷനാണ്. ഒരുപാട് ഉമ്മമാർ ദുആ ചെയ്യാൻ വേണ്ടി പറയുന്നവരുണ്ട് റഹ്മാനെ. അവരുടെയുള്ള വിഷമങ്ങളൊക്കെ നീ തീർത്ത് സമാധാനം കൊടുക്കണേ അല്ലാ. കരഞ്ഞോണ്ടാണ് റഹ്മാനെ അവർ പറയാറുള്ളത് അല്ലാ. റബ്ബേ, നീ കാണുന്നവനല്ലേ, നിനക്കറിയാലോ എന്താണ് പറഞ്ഞത്, ദുആ ചെയ്യാം എന്താണ് പറയുന്നത് എന്നൊക്കെ അറിയാലോ അല്ലാ. നിന്നോട് പറയണ്ടല്ലോ റഹ്മാനെ, സമാധാനം കൊടുക്കല്ലാ.
സമാധാനം കൊടുക്ക് റഹ്മാനെ, സമാധാനം കൊടുക്ക് റഹ്മാനെ. മുസ്ലിങ്ങളെ നീ കാത്ത് രക്ഷിക്കണേ അല്ലാ. റബ്ബേ, മുസ്ലിങ്ങളെ നീ കാത്ത് രക്ഷിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫളിലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. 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 അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. എല്ലാവരോടും ദുആ വസിയത്തോടെ. അപ്പോൾ ഞാൻ പറഞ്ഞ ദിക്ർ നിങ്ങൾ മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് ചൊല്ലുക കേട്ടോ. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയെന്ന് ഒരുപാട് കമൻറ്റ് കാണാറുണ്ട്. ഒരുപാട് പേർക്ക് ഞാൻ പറയുന്ന യൂട്യൂബിലുള്ള ഓരോ ദിക്റായിട്ടും സലാത്തായിട്ടും ചൊല്ലിയിട്ട് ഓരോരോ കാര്യങ്ങൾ നടന്ന് കിട്ടിയിട്ടാ എന്ന്. അൽഹംദുലില്ലാ. അപ്പം മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് ചെയ്താൽ തീർച്ചയായിട്ടും ഫലം കിട്ടും, അതുറപ്പാണ്. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.